ഡോക്ടറെ, ഇപ്പോൾ ഒരു ആടിന്, ചനയുള്ള ഒരാടിന് ചുമയുണ്ട്. അതിന് ട്രീറ്റ്മെന്റ് ഇപ്പം ചനയുള്ള ആടിന് 2 മാസം ചനയായതിന് ട്രീറ്റ്മെന്റ് നടത്താൻ പറ്റുമോ?
നമുക്ക് ആദ്യം ഒരു അല്പം എന്താ ഇഞ്ചിനീരും ശർക്കരയും കൂടെ കൊടുത്തു നോക്കുക, അതിന് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നമ്മുടെ ആട്ടിൻകൂട്ടിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുകയിടണം. പുകയിടുമ്പോ ഉണ്ടല്ലോ, നമ്മൾ ആ പുകയോടുകൂടി എന്താ അണുനാശനത്തിന് ഉപയോഗിക്കുന്ന ആര്യവേപ്പിന്റെ ഇല, പനിക്കൂർക്കയുടെ ഇല, സർവസുഗന്ധിയുടെ ഇല, തുളസിയുടെ ഇല, അതൊക്കെ ഇട്ട് പുകയ്ക്കുക. ഈ പുകയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു സ്പോട്ടിൽ നിർത്തരുത്. ഒരു പഴയ സോസ് പാനിലോ ഒരു ഫ്രൈ പാനിലോ ഒക്കെ എടുത്ത് കൂടിനകത്ത് കൊണ്ട് നടന്ന് ഒരു എല്ലായിടത്തും ഒരല്പം പുകയെത്തിച്ച്, അതല്ലാണ്ട് ഒരിടത്തങ്ങ് വെച്ച് അവിടെ പുക കൂടി അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തക്ക തരത്തിലല്ല കേട്ടോ ഒരു പുകയിടേണ്ടത്. അതിന്റെ കൂടെ ഒരല്പം ഇഞ്ചിനീരും ആ ആടിന് അല്പം ഇഞ്ചിനീര് ശർക്കരയെ ചാലിച്ച് ഒന്ന് കൊടുത്തു നോക്കും. ഒന്നോ രണ്ടോ തവണ കൊടുത്തിട്ട് കുറഞ്ഞില്ലെങ്കിൽ പിന്നെ ഡോക്ടറെ കാണിച്ചോ കേട്ടോ.
Thank you doctor.